രാവിലെ ആദ്യം ഉണർന്നത് ദേവിക തന്നെയായിരുന്നു. അതിനുശേഷം അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്ന് അവളുടെ പതിവ് ജോലികളിലൊക്കെ ഏർപ്പെട്ടിരുന്നു. രാവിലെ പുട്ടും കടലയുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. തങ്കച്ചൻ രാവിലെ വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് കൂടി ഉള്ളത് ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് കാപ്പി ഇട്ടുകൊണ്ട് ചെന്നപ്പോഴേക്കും റോയ് ഉണർന്നിരുന്നു. അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങി അവളെ ഒന്ന് ചിരിച്ചു കാണിച്ച് അവൻ കുളിക്കാൻ പോയി. അവൻ രാവിലത്തെ പ്രാതൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു തങ്കച്ചൻ വന്നിരുന്നത്. റോയിയുടെ മുഖത്തേക്ക് നോക്കി ഇന്നലത്തെ സംഭവത്തിന് കണ്ണുകൾ കൊണ്ടൊരു മാപ്പ് പറഞ്ഞതിന് ശേഷം അയാൾ ചിരിയോടെ ദേവികയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൾ കാപ്പിയെടുത്ത് അയാൾക്ക് കൊടുത്തിരുന്നു. അച്ഛൻ കഴിക്കുന്നില്ലേ? ഇപ്പൊ വേണ്ട മോളെ, കുറച്ച് കഴിഞ്ഞ് മതി. കാപ്പി കുടിച്ചുകൊണ്ട് അയാൾ ഉമ്മറത്തേക്ക് പോയി. പത്രം നോക്കാനായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങാൻ പോകുന്ന റോയിയെ അവളെ വിളിച്ചു. എനിക്കൊരു അൻപത് രൂപ വേണമായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അത് പറയുന്നത് കേട്ടപ്പോൾ അവന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഒന്നും നോക്കാതെ പേഴ്സിലുണ്ടായിരുന്ന കുറച്ച് കാശെടുത്ത് അവളുടെ കൈകളിലേക്ക് നീട്ടിയവൻ. അതിൽ കൂടുതലുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്ഭുതപൂർവ്വം അവനെ നോക്കി. ഞാനത് മറന്നുപോയി. തനിക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഞാനൊന്നും ചോദിച്ചില്ല. ഇനിയിപ്പോൾ തൻ്റെ കയ്യിലിരിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവില്ലേ? അയ്യോ, ഇതൊന്നും വേണ്ട. ഞാൻ ചോദിച്ച കാശ് മാത്രം മതി. സാരമില്ലടോ, കയ്യിലിരിക്കട്ടെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. ചിരിയോടെ പറഞ്ഞ് പോകാൻ അവൻ തയ്യാറായപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഒരു നിമിഷം അവനൊന്ന് അത്ഭുതപ്പെട്ടു. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ അവൾ കൈവലിച്ചു. എനിക്ക് അമ്പത് മതി. ഇരിക്കട്ടെടോ. ചിരിയോടെ അവളെ നോക്കി ഒന്ന് ചിരിച്ചവൻ നടന്നു. ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വരും. വണ്ടിയിൽ കയറും മുൻപ് ചിരിയോടെ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവളുടെ മുഖവും തെളിഞ്ഞു. പീരീഡ്സ് ആകാനുള്ള സമയമായി, അതുകൊണ്ടാണ് ചോദിച്ചത്. ഒന്നും താൻ വന്നപ്പോൾ അതിനായി കൊണ്ടുവന്നിരുന്നില്ല. ഡേറ്റ് അടുക്കുമ്പോൾ റാണിയോട് ചോദിക്കാമെന്നായിരുന്നു കരുതിയത്. ഇപ്പോഴാണെങ്കിൽ റാണിയും ഇവിടില്ല. അതുകൊണ്ടാണ് അവനോട് കാശ് ചോദിക്കാൻ വേണ്ടി മുതിർന്നത്. ഇന്നലെ മുതൽ കലശലായ വയറുവേദനയുണ്ട് താനും. താൻ എന്തിനാണ് കാശ് ചോദിച്ചതെന്ന് പോലും ചോദിക്കാത്ത അവൻ്റെ ആ സ്വഭാവവും അവളെ ആകർഷിച്ചിരുന്നു. യാത്ര പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി അവൻ വണ്ടിയിൽ കയറി പോയിരുന്നു. തങ്കച്ചന് ഭക്ഷണം കൊടുത്തതിന് ശേഷമായിരുന്നു അവൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരുന്നത്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിലായിരുന്നു റോസ് ചേച്ചി വിളിച്ചിരുന്നത്. റോസി ചേച്ചിയോട് സംസാരിക്കുന്നതിനിടയിൽ കുറേ നേരം സംസാരിച്ചു. രാവിലെ എന്തുണ്ടാക്കിയെന്ന് തുടങ്ങി ഉച്ചയ്ക്ക് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വരെ ആ സംസാരത്തിലെത്തി. ഗോപുവിനെ വിളിച്ചെങ്കിലും ഫോണിൽ കിട്ടിയിരുന്നില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു ഓട്ടോ വീടിന് മുൻപിൽ വന്ന് നിൽക്കുന്നത് അവൾ അറിഞ്ഞു. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വലിയൊരു പച്ചക്കറി കിറ്റും ഒപ്പം ഒരു കവറുമായി ആ അവളുടെ നേരെ അവൻ വന്നു. ലാഭത്തിൽ കിട്ടിയതാണ്. ഇത് വിഷമൊന്നും അടിക്കാത്ത പച്ചക്കറിയാ, നമ്മുടെ കുടുംബശ്രീയിലെയാണ്. അത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇത് കുറച്ച് ചെമ്മീനാ. എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ വെച്ചു. ചിരിയോടെ അവളോട് യാത്ര പറഞ്ഞ് മറ്റൊന്നും പറയാതെ ഓട്ടോയിൽ കയറി പോകുന്നവനെ ഒരു പുഞ്ചിരിയോടെ അവൾ യാത്ര അയച്ചിരുന്നു. എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വച്ചതിന് ശേഷമായിരുന്നു ഗോപുവിൻ്റെ ഫോൺ വന്നത്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. അവൾ വിളിക്കുന്ന ഇന്ന് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയാനായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ എന്താ താൻ മറുപടി പറയുന്നത്? അവനോട് അതിനെപ്പറ്റി പറയാൻ തന്നെ തനിക്ക് മടിയാണ്. ഗോപു, ചേച്ചി എന്തെടുക്കുക? ഉച്ചയ്ക്കുള്ള തിരക്കിലാവും അല്ലേ? ചേച്ചിക്ക് എന്താ വയ്യാഴിക ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. വയ്യാഴികയോ? മനസ്സിലാവാതെ അവളോട് ചോദിച്ചു.
ചേട്ടൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ വന്നതാണോ? അമ്മയെ ആശുപത്രി കൊണ്ടുപോകാൻ? ചേട്ടനും അച്ഛനും കൂടി അമ്മയെ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരികെ വന്നപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. എനിക്ക് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്. ഞാൻ ചോദിച്ചു ചേച്ചി എന്താ വരാഞ്ഞേന്ന്. ചേട്ടൻ പറഞ്ഞു ചേച്ചിക്ക് വയ്യായ്കയാണെന്ന്, അതുകൊണ്ടാ വരാഞ്ഞേന്ന്. അതാ ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയെന്ന്. അവൾ പറഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. സന്തോഷവും സങ്കടവും ഒക്കെ കണ്ണുകളെ മൂടിയിരുന്നു. താൻ പറയാതെ തന്നെ എല്ലാം അറിഞ്ഞു ചെയ്യുന്ന റോയിയുടെ സ്വഭാവം അവൾക്ക് വീണ്ടും സ്നേഹം തോന്നി. പെട്ടെന്ന് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവനായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കാം മോളെ. അതും പറഞ്ഞ് കട്ട് ചെയ്ത് വലിയ സന്തോഷത്തോടെ തന്നെ ഉമ്മറത്തേക്ക് ഓടിച്ചെന്നപ്പോൾ റോയിയുടെ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയത് മറ്റൊരാളായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. അയാളുടെ മുഖത്തെ മുഖഭാവം അത്ര ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. അയാൾ മെല്ലെ അരികിലേക്ക് നടന്നു വന്നു. എന്നെ അറിയില്ലേ? ഞാൻ സുദീപ്. രണ്ടു പ്രാവശ്യം അയാളെ കണ്ട പരിചയത്തിൽ അവൾ ചിരിയോടെ തലയാട്ടി. പേടിക്കാനൊന്നുമില്ല, എങ്കിൽ ഇവിടെ വരെ വന്ന് പറയേണ്ട ഉത്തരവാദിത്വമാണല്ലോ. റോയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അയാൾ പറഞ്ഞത് മുഴുവൻ അവൾ കേട്ടില്ല. ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നിയിരുന്നു. ആ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്ന് പോലും അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാർത്ത, തൻ്റെ സന്തോഷത്തെ പൂർണ്ണമായും തകർക്കാൻ സാധിക്കുന്ന ഒരു വാർത്ത. അങ്ങനെയാണ് അവൾക്ക് തോന്നിയത്. അവൾ അറിയാതെ തന്നെ കണ്ണിൽ നിന്നും ഉറവ പൊട്ടിയിരുന്നു. കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് പതിച്ചു തുടങ്ങിയിരുന്നു. അത് കണ്ടിട്ടായിരുന്നു സുദീപ് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്, അയ്യോ പെങ്ങളെ കരയണ്ട, അത്രയ്ക്കൊന്നും ഇല്ല. അവൻ്റെ കാലിനും കൈക്കുമൊക്കെ ചെറിയൊരു പൊട്ടലുണ്ട്, അല്ലാതെ പെങ്ങളെ പേടിക്കുന്ന പോലെ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് കരുതിയിട്ടാ. ഞങ്ങൾ വണ്ടി കൊണ്ട് നടക്കുന്നവരുടെ ജീവിതത്തിൽ അതൊക്കെ സാധാരണമാണ് പെങ്ങളെ, അതൊന്നും പേടിക്കണ്ട. അവൻ പലതും പറഞ്ഞുവെങ്കിലും മറ്റൊന്നും അവളുടെ ചെവിയുടെ ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. പ്രിയപ്പെട്ടവൻ്റെ അരികിലേക്കൊന്ന് ഓടിയെത്തണമെന്നും അവനെ ഒന്ന് കാണണമെന്നും മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന മോഹം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവൻ്റെ അരികിലേക്ക് ചെല്ലാനായി അവളുടെ ഹൃദയം വെമ്പൽ കൊള്ളുകയായിരുന്നു. ഇടറിയ വാക്കുകളിൽ ഇത്ര മാത്രമേ പുറത്തേക്ക് വന്നിരുന്നുള്ളൂ. എനിക്ക് കാണണം, ഇവിടെ വേറെ ആരുമില്ല എന്ന് അവൻ പറഞ്ഞു. പെങ്ങൾ പെട്ടെന്ന് പോയി റെഡിയായിട്ടിറങ്ങൂ, ഞാൻ ഇവിടെ ഇരിക്കാം. അവനോട് സമ്മതം പറഞ്ഞതിന് ശേഷം മെല്ലെ അവൾ മുറിയിലേക്ക് ചെന്ന് കയ്യിൽ കിട്ടിയൊരു ഷോൾ അണിഞ്ഞു. പിന്നീട് വീട് പൂട്ടിയതിന് ശേഷം നേരെ ശോഭനയുടെ വീട്ടിലേക്ക് ചെന്നു കാര്യം അവതരിപ്പിച്ചു. കേട്ടപ്പോൾ ശോഭനയ്ക്കും വിഷമമായി. റോയി എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. താൻ കൂടി വരാമെന്ന് ശോഭന പറഞ്ഞു. എങ്കിലും അവൾ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. അപ്പച്ചൻ തരികയാണെങ്കിൽ താക്കോൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം അവൾ സുദീപിൻ്റെ ഓട്ടോയിൽ കയറിയിരുന്നു. അവിടേക്ക് പോകുമ്പോൾ മുഴുവൻ വല്ലാത്ത ദൂരമുണ്ട് ആശുപത്രിയിലേക്കെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരു കിലോമീറ്റർ മാത്രം കേവലം ദൂരമുള്ളൊരു ആശുപത്രി കിലോമീറ്ററുകൾക്കപ്പുറമാണ് എന്ന് അവൾക്ക് തോന്നി. മനസ്സിൽ അവനോടുള്ള സ്നേഹം ആർത്തിരമ്പുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയതെന്ന് അവൾ വിശ്വസിച്ചു. പ്രാർത്ഥനയോടെ തൻ്റെ മാറിൽ പറ്റിക്കിടന്ന നേരിയ മാലയുടെ തുമ്പിലെ മിന്നിലേക്ക് അവൾ പിടിക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവൻ ഒരാപത്തും ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയായിരുന്നു അത്.
അയാൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും വെറുതെ തന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണോ എന്നായിരുന്നു അവൾക്ക് സംശയം. ഇനി അഥവാ കൈ കാലിനും കൈക്കുമാണ് പൊട്ടലുണ്ടായതെങ്കിൽ പോലും ആ വേദന അവനെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാകണമെന്നും ഓർത്തായിരുന്നു അവളുടെ ഹൃദയം നീറിയത് മുഴുവൻ. തണുത്തുറഞ്ഞു പോയ കൈകൾ വെറുതെ കൂട്ടിത്തിരുമ്മി ആത്മധൈര്യം കൊണ്ടുവരാനായി അവളൊരു വിഫല ശ്രമം നടത്തിയിരുന്നു. ശരീരം മരവിച്ചു പോയ പോലെയാണ് അവൾക്ക് തോന്നിയത്. അവളുടെ കാലിൽ ചെറിയൊരു മുള്ളു കൊള്ളുന്ന അവൻ്റെ കാലിൽ ചെറിയൊരു മുള്ളു കൊള്ളുന്നത് പോലും തനിക്ക് സഹിക്കാൻ സാധിക്കില്ല. ഇത് താൻ എങ്ങനെ സഹിക്കുമെന്ന് അവൾ ഓർത്തു. ഓരോ ഹൃദയമിടിപ്പും ഇപ്പോൾ ഇവൻ അവനാണല്ലോ. വിണ്ടുണങ്ങിയ തൻ്റെ മനസ്സിൽ വർഷമായി പെയ്തവൻ. ആശുപത്രിയുടെ മുൻപിൽ വണ്ടി നിർത്തിയപ്പോൾ അവൾ ഓടുകയായിരുന്നു. അയാൾ പറഞ്ഞുവിട്ട വാർഡിലേക്ക് ചെല്ലുമ്പോൾ കയ്യിലും കാലിലും കെട്ടും നെറ്റിയിൽ ചെറിയൊരു മുറിവുമായി കട്ടിലിരിക്കുന്ന റോയിയാണ് കണ്ടത്. അടുത്തു കുറച്ച് ഓട്ടോക്കാർ ഉണ്ടായിരുന്നു. നിയന്ത്രിച്ചു നിർത്തിയിരുന്ന കണ്ണുനീർത്തുള്ളികൾ അവൻ്റെ അരികിലെത്തുന്നത് വരെ ആയുസുണ്ടായിരുന്നുള്ളൂ. മിഴികൾ നിറഞ്ഞു തുളുമ്പിയായിരുന്നു അവനെ നോക്കിയത്. രണ്ടുപേർക്കുമിടയിൽ ഈ സമയം മറ്റാരും വേണ്ടെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം അവനൊപ്പം നിന്നവരൊക്കെ അവളെ കണ്ടപ്പോഴേക്കും പതിയെ പുറത്തേക്ക് പിൻവാങ്ങിയിരുന്നു. വാർഡായതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആരെയും അവൾ കണ്ടില്ല. പ്രിയപ്പെട്ടവൻ്റെ മുഖം മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ കൺമുന്നിലുണ്ടായിരുന്നത്. ആ കണ്ണുകൾ തനിക്ക് വേണ്ടി നിറഞ്ഞപ്പോൾ ഹൃദയത്തിൽ ഒരു പ്രത്യേക സന്തോഷം ഉടലെടുക്കുന്നത് ആ വേദനയിലും റോയ് അറിയുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി അവളുടെ കണ്ണുകൾ നിറയുന്നത് തന്നോടുള്ള സ്നേഹത്താലെയല്ലേ അവളുടെ ഹൃദയം വേപതു തൂകിയത്? താൻ അവളുടെ സ്വന്തമാണെന്ന് തോന്നിയത് കൊണ്ടല്ലേ തനിക്കൊരു വേദന വന്നപ്പോൾ അവളുടെ മനസ്സ് ഇത്രമേൽ നോവുന്നതും? ഈ ചോദ്യങ്ങൾക്കൊക്കെ അവൻ്റെ മനസ്സിൽ ശരീരത്തിലേറ്റ വേദനയിലും വലിയ കുളിര് പടർത്തിയിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു അവനും. അവളുടെ കണ്ണുകൾ വല്ലാതെ തന്നെ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അത്രയ്ക്കൊന്നുമില്ല, ചെറിയൊരു ആക്സിഡൻറ്റ്. എൻ്റെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്. വളവ് തിരിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് കരുതി മറ്റൊന്നും വിചാരിച്ചില്ല. പേടിക്കാനൊന്നുമില്ല, ഒടിവില്ലടോ. വലത്തെ കാലിനും കൈക്കും ചെറിയ പൊട്ടലുണ്ട്. രണ്ട് മൂന്നാഴ്ച റെസ്റ്റ് എടുത്താൽ മാറാമെന്ന് ഡോക്ടർ പറഞ്ഞത്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല, താൻ വിഷമിക്കണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ച് കരയണ്ടടി പെണ്ണേന്ന് പറയാനായിരുന്നു അവൻ്റെ ഉള്ളം കൊതിച്ചത് കൊതിച്ചത് മുഴുവൻ. പക്ഷെ അത് പുറത്തേക്ക് വന്നിരുന്നില്ല. അവൻ്റെ വേദന കീഴടക്കിയ ആ ശരീരത്തിൽ ഒന്ന് തലോടാൻ അവളുടെ മനസ്സും വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവളിലും അത് ഉള്ളിൽ ഒതുങ്ങി നിന്നു. അവൻ്റെ നെറ്റിയിലേക്ക് മെല്ലെ അവളുടെ തണുത്ത കരങ്ങൾ എത്തിയപ്പോൾ ഒരു നിമിഷം റോയ് വല്ലാതെയായിപ്പോയി. ആദ്യമായാണ് ഇത്തരം അനുഭവങ്ങളിലൂടെ രണ്ടുപേരും കടന്നു പോകുന്നത്. ഒരു നിമിഷം നേത്രങ്ങൾ കഥ പറഞ്ഞു തുടങ്ങി. നെറ്റിയിലെ ചോര കൊണ്ട് അവൾ വേദനിച്ചു എന്ന് അവൾക്ക് തോന്നി. ഇതേയുള്ളൂ, അവളെ ആശ്വസിപ്പിക്കാനായി അവൻ പറഞ്ഞു. ഇവിടെ നിന്ന് ഇന്ന് കിടക്കണോ? ചിലമ്പിച്ച് അവളുടെ ഒച്ച വന്നു. ചിലപ്പോൾ ഇന്ന് കിടക്കേണ്ടി വരും. നാളെ പോകാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സ്കാൻ ചെയ്യാൻ കൊടുത്തിരിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയണ്ടേ? വീണ്ടും അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. ഒന്നുമില്ലടോ, താൻ വേണമെങ്കിൽ വീട്ടിലേക്ക് പൊക്കോ. ഇവിടെ ഇപ്പോൾ ആരില്ലെങ്കിലും സാരമില്ല. അങ്ങനെ പറഞ്ഞുവെങ്കിലും അവളുടെ സാന്നിധ്യം അവൻ ആഗ്രഹിച്ചു പോയിരുന്നു. ഈ അവസ്ഥയിൽ കണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാനോ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു അവൾ പറഞ്ഞത്. എങ്കിലും ഹൃദയത്തിൽ നിന്നുമായിരുന്നു ആ മറുപടി എന്ന് അവന് മനസ്സിലായിരുന്നു. അമ്മച്ചിയോടും ചേച്ചിയോടും ഒന്നും ഞാൻ വിവരം പറഞ്ഞിട്ടില്ല കേട്ടോ. അറിഞ്ഞാൽ രണ്ടുപേരും കൂടി ഇപ്പോൾ തന്നെ ചാടിത്തുള്ളിപ്പോരും. അമ്മയ്ക്കും വയ്യാതിരിക്കുമല്ലേ. ഒരുപാട് ടെൻഷൻ അടുപ്പിക്കാതെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്. അവൾക്ക് ഫോൺ നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങി. അവൻ്റെ അരികിൽ നിന്ന് അവൾ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് ആ മുഖഭാവം വിളിച്ചു പറഞ്ഞു. എങ്കിലും പുറത്തേക്ക് പോയി എങ്ങനെയൊക്കെയോ ഫോൺ വിളിച്ച് റോസിയോട് കാര്യം പറഞ്ഞിരുന്നു. കേട്ടപ്പോൾ തന്നെ റോസി കരയാൻ തുടങ്ങി. അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്നും താൻ ആശുപത്രിയിൽ ഉണ്ടെന്നും പറഞ്ഞ് റോസിയെ ആശ്വസിപ്പിച്ച് അവൾ ഫോൺ വെച്ചു. കൂടുതലായി ഒന്നും പറയുവാനോ ആരെയും ആശ്വസിപ്പിക്കുവാനുമുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവളും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. വിളിച്ചു പറഞ്ഞോ? അവൻ ചോദിച്ചപ്പോൾ മെല്ലെ തല ചലിപ്പിച്ചു. കാല് നീട്ടി വെച്ചപ്പോൾ അവന് വേദന തോന്നിയെന്ന് ചുളിഞ്ഞ് അവൻ്റെ മുഖം കാണിച്ചു തന്നിരുന്നു. അധികം വേദന തോന്നാത്ത രീതിയിൽ കാൽ പതുക്കെ നീട്ടി അവളൊരു തലയിണയും വെച്ചു കൊടുത്തു. അവളുടെ ഓരോ പ്രവൃത്തികളും അവൻ നോക്കുകയായിരുന്നു. കാൽ ഒരുപാട് അനക്കണ്ട, എന്നോട് പറഞ്ഞാൽ മതി. ഒന്നും കഴിച്ചു കാണില്ലല്ലോ ഉച്ചയ്ക്ക്. ഇപ്പോൾ തന്നെ ഒരുപാട് സമയമായില്ലേ. താനും ഒന്നും കഴിച്ചു കാണില്ലല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഞാൻ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു തരട്ടെ? അവൻ്റെ മറുചോദ്യത്തിന് ഉത്തരം നൽകാതെ അവൾ ചോദിച്ചു. വേണ്ടടോ, കുഴപ്പമില്ല, താൻ വല്ലതും കഴിക്ക്. അവൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇത്രയും സമയമായില്ലേ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഞാനെന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. പെട്ടെന്ന് അവൾ ഉത്തരവാദിത്തമുള്ളൊരു ഭാര്യയായി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.